മെഗാസ്റ്റാർ mammoottyയെ നായകനാക്കി വൈശാഖ് ഒരുക്കുന്ന ചിത്രം ടർബോ മെയ് 23-ന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഇതിനിടെ സോഷ്യലിടത്ത് mammoottyക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നടക്കുന്നത്. mammootty ഹിന്ദുത്വ വിരുദ്ധനും ജിഹാദി സിനിമകളുടെ അംബാസഡറുമാണെന്ന തരത്തിലാണ് വർഗീയ പ്രചാരണം നടക്കുന്നത്. അതേസമയം പ്രചാരണത്തിനെതിരെ വലിയ രീതിയിൽ തന്നെ പ്രേക്ഷകരും പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോൾ ടർബോയുടെ പ്രചരണത്തിനിടെ മമ്മൂക്ക പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. തന്റെ ആരാധകരിലുള്ള ഉറച്ച വിശ്വാസത്തെക്കുറിച്ചാണ് മമ്മൂക്ക പറയുന്നത്. 42 വർഷമായി താൻ സിനിമയിലുണ്ട്. പ്രേക്ഷകരുടെ പിന്തുണയിൽ തനിക്ക് വിശ്വാസമുണ്ടെന്നാണ് mammootty പറയുന്നത്. ഇതുവരെയുള്ളതിൽ ഏറ്റവും ചിലവേറിയ സിനിമയാണ് ടർബോ. ചെലവാക്കിയതിൽ കുറച്ചൊക്കെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്, കുറച്ചൊക്കെ പോയിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്താണ് ഇതിൽ ഇട്ടിരിക്കുന്നത്. കുഴപ്പമാക്കി കളയരുത്, ചിരിയോടെ മമ്മൂക്ക പറയുന്നു. ഇതിൽ മുടക്കിയത് തിരിച്ചു തന്നാൽ നമുക്ക് അടുത്തതിനിറങ്ങാം. പ്രേക്ഷകരുടെ ധൈര്യത്തിലാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. 42 കൊല്ലമായി ഇവരെന്നെ കൈവിട്ടിട്ടില്ല, ഇനിയും വിടത്തില്ല എന്നാണ് ആത്മവിശ്വാസത്തോടെ mammootty പറയുന്നത്. mammoottyയെ നായകനാക്കി രത്തീനയൊരുക്കിയ പുഴു എന്ന സിനിമയുമായി ബന്ധപ്പെടുത്തിയാണ് താരത്തിനെതിരെ സൈബർ ആക്രമണം നടക്കുന്നത്. ജാതി രാഷ്ട്രീയമായിരുന്നു ചിത്രത്തിലെ പ്രമേയം. ഹൈന്ദവരെ മോശക്കാരാക്കാൻ വേണ്ടി mammootty മനഃപൂർവ്വം ചെയ്ത സിനിമയാണ് പുഴുവെന്ന തരത്തിലാണ് താരത്തിനെതിരെ വിദ്വേഷ പ്രചാരണം നടക്കുന്നത്.